ഈ ചെടി കുറിഞ്ഞി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതൊരു ചെറിയ പൂച്ചെടിയാണ്. കേരളത്തിൽ ഇതിനെ പൊമ്പില അല്ലെങ്കിൽ കുറിഞ്ഞിപ്പൂവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വർഷം തോറും മഴക്കാലത്തും അതിനു പിന്നാലെയുമാണ് ഇവ പൂക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുമായി ഇതിന് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ഇതിന് ആയുർവേദത്തിൽ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രധാനമായും ഇതൊരു അലങ്കാരച്ചെടിയും മണ്ണൊലിപ്പ് തടയുന്ന സസ്യവുമാണ്. കുന്നിൻ ചെരുവുകളിലെ വഴിയോരങ്ങളിൽ ഇവിടങ്ങളിലൊക്കെയുള്ള മണ്ണൊലിപ്പ് തടയുകയാണ് ഇവയുടെ പ്രധാന ജോലി. ഇതിൻ്റെ നീലപ്പൂക്കൾ വീടുകളിലെ പൂന്തോട്ടത്തിൽ അലങ്കാരമായി നടുന്നു. ഇതിൻ്റെ ഇല ചതച്ച് മുറിവുകളിൽ, കീടക്കടി സ്ഥലങ്ങളിൽ മരുന്നായി ഉപയോഗിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും നല്ലൊരു ഭക്ഷ്യസ്രോതസ്സാണ് ഈ ചെടി.